ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഈ കാണുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവും പുതിയ വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഇതിന് മിറ്റം ഇവിടെ ഇപ്പോൾ താമസമില്ലാത്തതുകൊണ്ട് ആകെ പുല്ല് പിടിച്ച് കിടക്കണേ. ഓക്കെ, വീടിൻ്റെ കാണാം കേട്ടോ. കയറി വരുന്നത് നല്ലൊരു ലിവിങ് റൂം നന്നായിട്ടുണ്ട്. അവിടുന്ന് നെക്സ്റ്റ് ഇത്തിരി വലുപ്പത്തിൽ തന്നെ ഒരു ഡൈനിങ്ങും ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഡൈനിങ്. ഇതിന് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂം. ഇത് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വരുന്നുണ്ട് കേട്ടോ. ഇതിന് രണ്ട് അറ്റാച്ച്ഡ് രണ്ട് അറ്റാച്ച്ഡ് താമസമൊന്നുമില്ല. ഇവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്. വീണ്ടും ഹാളിലേക്ക് വന്നിട്ട് കോമൺ ബാത്റൂമുണ്ട്. ഇവിടെ ഷോക്കേഴ്സൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് ഇവിടെ കിച്ചൺ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ലൈക്കും ചെയ്തോളേ. ഇവിടെ വർക്ക് ഏരിയ വേറെയും വരുന്നുണ്ട് കേട്ടോ. വർക്ക് ഏരിയ ഉണ്ട്. ഓക്കെ, ഇനി ഹാളിലേക്ക് വന്നിട്ട് വീണ്ടും അടുത്ത ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് സെൻറ്റ് സ്ഥലം വീടും കൂടിയിട്ട് നാൽപ്പത് ലക്ഷം. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെയാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്കും പള്ളിയിലേക്കും ഒക്കെ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അത്രയ്ക്ക് ഡിസ്റ്റൻസിൽ. ബസ് സ്റ്റാൻഡിലേക്ക് ആണെങ്കിലും ഒന്നര തന്നെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പോൾ അടുത്ത കുറേ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്, കാണാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.